എഴുപത്തൊന്നാമത് അഖിലേന്ത്യാ സഹകരണ വാരാഘോഷത്തിന്റെ ഭാഗമായി തലശ്ശേരി സർക്കിൾ സഹകരണ യൂണിയന്റെ നേതൃത്വത്തിൽ സഹകരണോത്സവം സംഘടിപ്പിച്ചു. പിണറായി സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി പിണറായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ രാജീവൻ ഉദ്ഘാടനം ചെയ്തു.
സർക്കിൾ സഹകരണ യൂണിയൻ ചെയർമാൻ ടി അനിൽ അധ്യക്ഷത വഹിച്ചു. സഹകരണ സംഘം assistant registrar A K Usha, circle സഹകരണ യൂണിയൻ അംഗം കെ യു ബാലകൃഷ്ണൻ, കെ സുധാകരൻ എന്നിവർ സംസാരിച്ചു. തിരുവാതിരക്കളി, ഒപ്പന, സംഘഗാനം ഇനങ്ങളിൽ നടന്ന മത്സരം ആവേശകരമായ അനുഭവമായി.
നമ്മുടെ കേരളത്തിലെ ജനകോടികൾക്ക് ആവേണ്ടത്. അങ്ങനെ പറയാനൊരു കാര്യം, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ കേരളീയ സമൂഹം ആർജിച്ചിട്ടുള്ള, ഈ കേരളം രൂപാന്തരപ്പെട്ടതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായിട്ട് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത് കേരളത്തിലെ സഹകരണ പ്രസ്ഥാനത്തിന്റെ കഴിവും മികവും ഈ മേഖലയിലുണ്ടായി. അതുകൊണ്ട് തന്നെയാണ് കേരളത്തെ ഇന്നത്തെ കേരളമായിട്ട് രൂപാന്തരപ്പെടുത്താൻ വേണ്ടി സാധിച്ചു. അങ്ങനെ വരുമ്പോൾ തീർച്ചയായും ഈ മേഖലയിൽ ജോലി ചെയ്യുന്ന, സഹകരണ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി ജോലി ചെയ്യുന്ന ജീവനക്കാർ, സഹകരണ പ്രസ്ഥാനത്തെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന നാട്ടുകാർ, സഹകാരികൾ എല്ലാം കേരളത്തിലെ സഹകരണ പ്രസ്ഥാനത്തെ ആത്മാർത്ഥമായി സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും സഹകരണ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനങ്ങളിൽ കൂടുതൽ കൂടുതൽ പങ്കാളികളായിക്കൊണ്ട് ഇതിനെ കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സംരക്ഷിക്കാൻ ആവശ്യമായ നിലയിൽ എല്ലാവിധ പ്രവർത്തനങ്ങളും നമ്മുടെ നാടിന്റെ ഭാഗമായിട്ടുണ്ടാവും.